ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് രണ്ട് പ്രധാന യാത്രകളാണ് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി റഷ്യയിലേക്ക്, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലേക്ക്. മൂന്നാമതും അധികാരത്തിലേറിയതിനു ശേഷം മോദിയുടെ ആദ്യ റഷ്യ സന്ദർശനമാണിത്. പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുലിന്റെ ആദ്യ മണിപ്പൂർ സന്ദർശനവും. രാഹുൽ ഗാന്ധിയുടെ മൂന്നാം മണിപ്പൂർ സന്ദർശനം ബി ജെ പിക്കും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കുമെതിരായ പ്രചാരണായുധമാക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. പാർലമെന്റിൽ പ്രതിപക്ഷം നടത്തിയ മണിപ്പൂർ ഐക്യദാർഢ്യ പ്രതിഷേധത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി രാജ്യസഭയിൽ മണിപ്പൂർ വിഷയത്തിൽ പ്രതികരണം നടത്തിയിരുന്നു. ഇത് തങ്ങളുടെ വിജയമായാണ് പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്നത്. ഇതിന്റെ തുടർച്ചയായാണ് മോദിയുടെ വിദേശ സന്ദർശനങ്ങൾ തുടങ്ങുന്ന ദിവസം തന്നെ മണിപ്പൂരിലേക്ക് പോകാൻ രാഹുൽ തീരുമാനിച്ചത്. രണ്ടു മേഖലകളിലെ അഭയാർത്ഥി ക്യാമ്പുകളാണ് രാഹുൽ ഗാന്ധി സന്ദർശിക്കുന്നത്. ചുരാചന്ദ്പൂർ ജില്ലയിലെ ചിരബാം, ബിഷ്ണുപൂർ ജില്ലയിലെ മൊയ്രാങ് എന്നിവിടങ്ങളിലെ ക്യാമ്പുകളാണ് രാഹുൽ സന്ദർശിക്കുന്നത്. ഇവിടങ്ങളിൽ കഴിയുന്നവരുമായി അദ്ദേഹം ആശയവിനിമയം നടത്തും. ചിരിബാം മേഖല നിലവിൽ കലാപം നിലനിൽക്കുന്ന പ്രദേശമാണ്. കഴിഞ്ഞ വർഷം മെയ് മൂന്നിന് ആരംഭിച്ച കലാപത്തിൽ ഈ മേഖലയിൽ പ്രധാന പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. എന്നാൽ ഈ വർഷം ജൂണിൽ ഇവിടെയൊരു കൊലപാതകം നടക്കുകയും കലാപത്തിലേക്ക് നീങ്ങുകയുമായിരുന്നു. ഈ മേഖല രാഹുൽ സന്ദർശിക്കുന്നതോടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി മണിപ്പൂർ സന്ദർശിക്കാത്തതിനെക്കുറിച്ച് തങ്ങളുയർത്തുന്ന വിമർശനങ്ങൾ കൂടുതൽ സജീവമാക്കാൻ സാധിക്കുമെന്ന് കോൺഗ്രസ് കരുതുന്നു. രാഹുലിന്റെ സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്നും മണിപ്പൂരിലെ വേദന അനുഭവിക്കുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താനുമാണ് യാത്രയെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ പ്രധാനമന്ത്രി വിദേശ രാഷ്ട്രങ്ങൾ സന്ദർശിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിലെ രാഷ്ട്രീയ സന്ദേശം വലുതാണെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നുണ്ട്. രാഹുലിന്റെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ മണിപ്പൂരിൽ നിയന്ത്രണങ്ങൾ കർശനമാക്കിയിട്ടുണ്ട്. ഡ്രോണുകൾ ഉപയോഗിക്കുന്നതിന് ചിരിബാം ജില്ലാ ഭരണകൂടം വിലക്ക് ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. രാഹുൽ സന്ദർശിക്കുന്ന ക്യാമ്പുകൾക്കും സുരക്ഷ വർദ്ധിപ്പിച്ചു. ഡൽഹിയിൽ നിന്ന് സിൽച്ചാറിലേക്ക് വിമാനത്തിലെത്തുന്ന രാഹുൽ ഇവിടെ നിന്ന് റോഡ് മാർഗമാകും മറ്റിടങ്ങളിലേക്ക് പോവുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് ആരംഭിച്ച മണിപ്പൂർ കലാപം ഇപ്പോൾ നിയന്ത്രണ വിധേയമാണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. എന്നാൽ കലാപബാധിതരുടെ പുനരധിവാസം അടക്കമുള്ള ഗൗരവമേറിയ വിഷയങ്ങൾ സർക്കാർ മൗനം പാലിക്കുന്നതായി പ്രതിപക്ഷം വിമർശിക്കുന്നുണ്ട്. കലാപം രൂക്ഷമായി നിന്ന സമയത്ത് രാഹുൽ മണിപ്പൂർ സന്ദർശിച്ചിരുന്നു. അന്ന് അദ്ദേഹത്തെ പല മേഖലകളിലേക്കും കടത്തിവിടാതെ സുരക്ഷാ സേന തടഞ്ഞിരുന്നു. എന്നാൽ അഭയാർത്ഥി ക്യാമ്പുകൾ സന്ദർശിച്ച രാഹുൽ ജനങ്ങളുമായി ആശയവിനിമയം നടത്തിയിരുന്നു. കലാപം ഏറ്റവും കൂടുതൽ ബാധിച്ച ചുരാചന്ദ്പൂരിലേക്ക് റോഡ് മാർഗം പോയ രാഹുലിന്റെ വാഹനം പോലീസ് തടഞ്ഞു. തുടർന്ന് ഹെലികോപ്റ്ററിൽ ഇവിടെ എത്തിയ രാഹുൽ തിരിച്ചെത്തിയതിനു ശേഷം രൂക്ഷ വിമർശനമാണ് സർക്കാരിനെതിരെ നടത്തിയത്.